ഓക്കെ, ഇതിലിടേണ്ട സാധനം ഉണ്ട്, അതാണ് മെയിൻ. ഓക്കെ, ഇങ്ങനെ എല്ലാവരും വെക്കും പോലെ തന്നെ വെള്ളം വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഇഷ്ടാനുസരണം കളർ മിക്സ് ആക്കാം. ചില ആൾ മറ്റേ ഉജാലാക്കിയിട്ട് കളറാക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും ചേർത്ത് കളറാക്കുന്നുണ്ട്. അതിന് പുറമെ മെയിനായിട്ട് വേണ്ടത് വെച്ചാൽ ഈ നായ്ക്ക് എന്ന് പറഞ്ഞാൽ മെയിൻ വേണ്ടത് വെച്ചാൽ ഈ സാധനം ഇട്ടനല്ലേ ഭയങ്കര തിളക്കായിരിക്കും, കാണുന്നില്ലേ. മെയിനായിട്ട് വെള്ളത്തിനെക്കാട്ടി മെയിനായിട്ട് സാധനം ഇടേണ്ടത് ഈ സാധനം ഇടേണ്ടത്. അധികം ഡിഫറെന്റ് കളർ വെള്ളം വെക്കുന്നതാണ്. പക്ഷെ അധികം പിന്നെയും പറയുന്നേക്കാം വീണ്ടും ഈ നായി കയറുന്നുണ്ട്. പക്ഷെ നായ്ക്ക് വെള്ളത്തിൽ മാത്രമല്ല, വെള്ളത്തിനായിട്ട് കൂടുതൽ ഈ സാധനം ഇട്ടാൽ അത് ഈ തിളക്കടി ഇതിന്റെ റിഫ്ലക്സ് അത് കണ്ണിലടിക്കുമ്പോൾ അതിന് വല്ലാണ്ട് ഭയാനകം, അതായത് ഒരു ഭീതി ഉണ്ടാവും. അപ്പൊ അത് പിന്നെ ദൂരത്തടക്കം കാണുമ്പോൾ അതിന് വല്ലാണ്ട് ഒരു പേടിയായിട്ട് ഈ സാധനം അടുത്തേക്ക് വരികയും ചെയ്യില്ല. ഇവരെന്താ ഒരു കത്തുന്ന പോലെ ആകുമ്പോൾ. അപ്പൊ അതെന്തെല്ലാം സാധനം വെച്ചാൽ രണ്ട് സാധനമുണ്ട്. ഒന്ന് എന്ന് പറഞ്ഞാൽ നമ്മളീ കോട്ടിയില്ലേ, ഈ കോട്ടി ഏഹ് അതിങ്ങനെ ഇതിലിട്ടാൽ മതി. ഓക്കെ, മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ വിട്ടുപോയി ഈ സ്റ്റിക്കർ പറിക്കണം കേട്ടോ നിങ്ങൾ. ഓക്കെ, കോട്ടി ഒന്നോ രണ്ടോ കോട്ടി ഇതിലിങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഓക്കെ, അതേ പറയുന്നുണ്ട് ഈ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ പറിക്കണം, വിട്ടുപോയി. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ മെർക്കുറി, അതായത് നമ്മളെ ചുരിദാറിനൊക്കെ ലേഡീസ് ഐറ്റംസിന്റെ ചുരിദാറിനൊക്കെ നമ്മൾ കാണുന്നില്ല ഒരു തിളക്കമുള്ളൊരു മെർക്കുറി പോലത്തെ ആ സാധനം ഇട്ടാൽ മതി. ആ ഫാൻസി.